ഇത് Ernakulam North Railway സ്റ്റേഷന് സമീപമുള്ള എസ് ആർ എം റോഡ്. ഇവിടെ വൈകിട്ട് ഏഴിനും ഏഴരയ്ക്കുമിടയിൽ ഭയങ്കര തിരക്കാണ്. സൂചി കുത്താൻ ഇടമില്ല എന്നൊക്കെ പറഞ്ഞതുപോലെയുള്ള തിരക്ക്. കാരണം എന്താണെന്ന് നമുക്കിവിടുത്തെ നാട്ടുകാരോടും അതേപോലെ തന്നെ ട്രെയിനിൽ നിന്ന് വരുന്ന യാത്രക്കാരോടും തന്നെ ചോദിക്കാം.
ആ ഇപ്പം ഞാൻ ദാ ഇപ്പോൾ ഒരു ഓട്ടോക്കാരനോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയട്ടെ, ഈ ഒരു റഷ് കഴിഞ്ഞ് ഈ ഒരു തിരക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകാമെന്നാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
തിരക്കിനെ കുറിച്ച് ആര് ആരോട് പരാതി പറയാനാണ്? പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാർ വന്നിട്ട് തിരക്കൊക്കെ അവർ മാറ്റി തരുമോ? പിന്നെ വേണമെങ്കിൽ നമ്മുടെ വീടൊക്കെ പൊളിച്ച് മാറ്റും വേണമെങ്കിൽ.
മെയിനായിട്ട് ഈ ഓട്ടോകൾ പാർക്ക് ചെയ്യുന്നതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇതുണ്ടാവണം. അപ്പോൾ അതിന് ഓട്ടോ തിരിക്കലൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും നടന്ന് വരാനായിട്ട്.
പക്ഷെ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഒരു ഇഞ്ച് ഭൂമി പോലും Railway ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം പണമില്ല എന്നാണ് പറഞ്ഞത്. പ്ലാറ്റ്ഫോം നീട്ടാൻ പോലും പൈസ ഇല്ലാത്ത സ്ഥിതിക്ക് ഇവിടെ എങ്ങനെ സ്ഥലം ഏറ്റെടുക്കുമെന്നാണ് അവർ ചോദിച്ചിട്ടുള്ളത്.
പേൻ പാർക്കുണ്ട്, അതിനകത്ത് ആരും കൊണ്ടു നോക്കൂല. എല്ലാം ഈ വഴിയിൽ കൊണ്ടു നോക്കും, അവിടെ റോട്ടിൽ കൊണ്ടുവന്നിടും. കുറെ ഊബർകാര്, കുറെ ഓട്ടോറിക്ഷ ഊബർകാര്.
ഈ വന്ദേ ഭാരതിലെ സ്ഥിരം യാത്രക്കാരനാണോ? ഈ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ Ernakulam North Railway സ്റ്റേഷനിൽ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എങ്ങനെയാണ്?
പൊതുവെ ഈ ഒരു ഭാഗത്ത് എപ്പോഴും പ്രശ്നങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഒരു റിക്ഷ ഊബർ വെയിറ്റ് ചെയ്യാൻ തന്നെയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മിനിമം എടുക്കും. പിന്നെ ഇവിടുന്ന് പുറത്തോട്ട് നടന്നു പോകാനും അത്ര എളുപ്പമല്ല. ഇതിൻ്റെ അകത്ത് നിന്ന് ഇപ്പോൾ ഒരു ഓട്ടോ പിടിച്ചിട്ട് പുറത്തേക്ക് പോകാനും എളുപ്പമല്ല. അപ്പോൾ ആ ഇപ്പോൾ ഞാൻ ദാ ഇപ്പോൾ ഒരു ഓട്ടോക്കാരനോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയട്ടെ, ഈ ഒരു റഷ് കഴിഞ്ഞ് ഈ ഒരു തിരക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകാമെന്നാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത് എപ്പോഴും ഉണ്ടാവാറുള്ളൊരു പ്രശ്നമാണ്.
നിന്ന് ഇട്ടേച്ചും പോകുന്നത് ഏറ്റവും വലിയ തെറ്റാണത്. ഇത്ര ജനങ്ങളാണ്, അവർ ഇത്ര ബുദ്ധിമുട്ടിയൊക്കെ വരുമ്പോൾ ആ വണ്ടി ഇങ്ങനെ കിടന്നുകൊണ്ട് ആ ഡ്രൈവറും ഇല്ല അതിൻ്റെ അകത്ത്. വണ്ടിയിൽ ഡ്രൈവർ ആളെ കയറ്റാനായിട്ട് പോയേക്കണം. അത് റോഡിൻ്റെ നടുക്കിട്ടിട്ടാണ് പോകുന്നത്. അതൊക്കെ വളരെ തെറ്റാണ് അതൊക്കെ ചെയ്യുന്നത്. അതിനൊരു നടപടി എന്തായാലും തീർച്ചയായിട്ടും എടുക്കണം. അതങ്ങനെ വേണമെങ്കിൽ. പിന്നെ എനിക്കിതാണല്ലോ, ഈ വന്ദേ ഭാരത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ആ തിരക്കിൻ്റെ ഇടയിൽ ഈ വലിയ കാറും കൊണ്ടുവന്ന് നടുക്കിടുന്നത് ഭയങ്കര തെറ്റ്, അതും ഭയങ്കര തെറ്റ്. അവർ എപ്പോഴും വണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് കയറ്റിയിടാൻ പറയും. ഇട്ടിട്ട് ആളെ ഇറക്കിയിട്ട് നിങ്ങൾ അങ്ങോട്ട് പോ, അത് പറഞ്ഞാൽ കേൾക്കില്ല. വന്നവർക്ക് വേഗം അതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് എത്താൻ പറ്റുമെങ്കിൽ അവരങ്ങനെ നോക്കുള്ളൂ. കാറ് കൊണ്ടുവന്നിട്ട് ഫ്രണ്ടിലോട്ട് കയറ്റുമ്പോൾ ഇവിടെ ഡ്രൈവ് ഓട്ടോക്കാർ സമ്മതിക്കില്ല. അപ്പം അത് കാരണം അവരിവിടെ വഴിയിലിട്ടേച്ചും പോയി, ആരും കണ്ടില്ല. അയാൾ ഇറങ്ങി ആൾക്കാരെയും കൊണ്ട് പോയത് ആരും കണ്ടില്ല. ഞാൻ അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ സംഭവമൊക്കെ. ഇത് ഇതാണ് ഇവിടെ നടക്കുന്നത്.
തിരക്കിനെ കുറിച്ച് ആരുടെ എന്തെങ്കിലും പരാതിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
തിരക്കിനെ കുറിച്ച് ആര് ആരോട് പരാതി പറയാനാണ്? ഇവിടെ ആര് പറഞ്ഞോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളായിട്ട് ആരോടും പറഞ്ഞിട്ടില്ല. നമ്മളാരോട് പറയാനാണ്? പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാർ വന്നിട്ട് തിരക്കൊക്കെ അവർ മാറ്റി തരുമോ? പിന്നെ വേണമെങ്കിൽ നമ്മുടെ വീടൊക്കെ പൊളിച്ച് മാറ്റും വേണമെങ്കിൽ.
പറയാറുണ്ടോ?
യാത്രക്കാർ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു യാത്രക്കാരൻ ആ ഡ്രൈവർ വന്നിരുന്നപ്പോൾ അയാളോട് വഴക്ക് പറഞ്ഞില്ലേ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് അയാൾ ഒരു യാത്രക്കാരൻ തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ വണ്ടി ഇവിടെ നിന്ന് റോഡിൻ്റെ നടുക്കിട്ടിട്ടാണോ പോകുന്നത്, അത് ശരിയല്ലല്ലോ, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടൂടെ എന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ടായിരുന്നു. യാത്രക്കാർ ചോദിക്കുന്നുണ്ട്. യാത്രക്കാരായിട്ട് പലപ്പോഴും ഇതുപോലെ വണ്ടി വരുമ്പോൾ യാത്രക്കാർ പ്രതികരിക്കുന്നുണ്ട്. പോകുന്നവർക്ക് ബുദ്ധിമുട്ടായിട്ട് അവരും പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആര് കേൾക്കാനാണ്? ഒരാളും ഇല്ല കേൾക്കാൻ. മെയിനായിട്ട് ആൾക്കാർക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് ഈ രാത്രി സമയങ്ങളിൽ.
രാത്രി സമയങ്ങളിൽ വണ്ടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്.
ആ തിരക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള വല്ല തടസ്സമുണ്ടോ നോക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരാനുള്ള ബൈക്ക് വരില്ല, കാർ അങ്ങനെ ഇട്ടേക്കണ കാരണം.
ഈ പോലീസിനോടോ അതേപോലെ തന്നെ ഇവിടെ ട്രാഫിക്കിനോടോ ഒക്കെ ഇതിനെക്കുറിച്ച് പരാതി എന്തെങ്കിലും പറ
നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മളെന്നിട്ട് പറയാനാ, നമ്മളിവിടെ വെക്കരുതെന്നൊക്കെ, നമ്മളിവിടെ നിങ്ങൾക്ക് എന്താ കാര്യം, നിങ്ങൾ പാർക്കിലെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മളെടങ്ങാറായില്ലേ? അത് കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ അവരെന്ത് പറയും, നിങ്ങൾക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അവിടെ വന്ന് വെച്ചും പറയണമെന്ന് പറയും.
നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
ആ
കാര്യം നിറയെ ഓട്ടോകൾ പാർക്ക് ചെയ്യുകയായിരിക്കും.
ആ
പിന്നെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയുന്നതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്തു അവിടെ നിങ്ങൾ വരാനായിട്ട്.
ആ
നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് ഇതിനെ കൂടി നടന്ന് വരാനായിട്ട്.
ആ
പിന്നെ ഈ റോഡ് ബ്ലോക്ക് ആകുമ്പോൾ അത് അങ്ങോട്ട് ബ്ലോക്ക് ആവും.
ആ
മെയിനായിട്ട് ഈ ഓട്ടോകൾ പാർക്ക് ചെയ്യുന്നതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇതുണ്ടാവണം. അപ്പോൾ അതിൻ്റെ ഓട്ടോ തിരിക്കലൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ആ
പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും നടന്ന് വരാനായിട്ട്.
ആ അപ്പൊ ഈ ഏഹ്, പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങളാണ് ഇവിടെ തിരക്കുണ്ടാക്കുന്നതെന്നാണ് ഓട്ടോക്കാരും മറ്റും പറയുന്നത്.
അല്ലല്ല, പുറത്തുനിന്ന് വാഹനങ്ങൾ കയറുന്ന പോലും ഇല്ല. കാര്യം ഇവിടെ സ്ഥലമില്ല കയറാനായിട്ട്.
ആ
ഇപ്പോഴാണ് കുറച്ച് കൂലി കൂടി. പുറത്തുനിന്ന് വാഹനങ്ങൾ അങ്ങോട്ട് പോകുന്നേ ഇല്ല. ഇത് ഓട്ടോ ആൾ തന്നെയാണ് ഇവിടെ കൂടുതലും കാണുന്നത്.
ആ
പുറത്തുനിന്ന് വാഹനങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർ പെട്ടുപോകും.
ആ ആ ഇപ്പൊ ഇപ്പൊ ഒരു വാഹനം പോയിട്ട് അത് പെട്ടുപോയി.
അങ്ങനെ ആ അതാണ്, അവരെ അറിയാത്തവർ കയറി ചെല്ലുമ്പോൾ പെട്ടുപോകും. അവിടെ ചെന്നിട്ട് തിരിക്കാൻ പറ്റില്ല. ശരിക്കും ഇവിടെ ഒരു ബ്ലോക്ക് എൻട്രി ബ്ലോക്ക് ചെയ്താൽ മതി. അങ്ങനെ നടന്നു വന്നിട്ട് ആൾക്കാർക്ക് കയറി പോകാൻ പറ്റുമായിരിക്കും.
വന്ദേ ഭാരതും ചെന്നൈ മെയിലും വരുമ്പോൾ വരുന്നതുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ഈ ജംഗ്ഷനിൽ തന്നെയുള്ള pay and park pay and park നമ്മളൊക്കെ നോക്കുമ്പോൾ എല്ലാവർക്കും ഒരു അനുഗ്രഹമായിട്ട് തോന്നും. പക്ഷേ അവിടെ നിന്ന് വണ്ടി ഇങ്ങനെ പുറത്തേക്ക് വളഞ്ഞിറങ്ങുമ്പോൾ ഈ റോഡ് കംപ്ലീറ്റ് ബ്ലോക്കാവണേ. ട്രെയിൻ വന്ന് വരുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ അവിടെ യാത്രയാക്കാൻ വരുന്നവർ, ആളുകളെ പിക്ക് ചെയ്യാൻ വരുന്ന വണ്ടികൾ, ഇതെല്ലാം റോഡിൻ്റെ പല വശങ്ങളിലായിട്ട് കൊണ്ടുവന്നിട്ട് അനധികൃതമായി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ഓടി സ്റ്റേഷനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ശരിക്കും നമുക്കൊന്ന് ആലോചിക്കാവുന്നേ ഉള്ളൂ. വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണത്. ടൂ വീലറായാലും കാറുകളായാലും. നമ്മളിത് സംബന്ധിച്ച് നമ്മൾ പരാതിപ്പെട്ട് റോഡ് ട്രാഫിക് പോലീസ് വന്ന് നിരീക്ഷിക്കണം എന്നെല്ലാം ആവശ്യപ്പെട്ട് നോ പാർക്കിംഗ് ബോർഡ് എഴുതി വെച്ചു.
ഇതെല്ലാം ചെയ്തിട്ടും ആളുകൾ തോന്നിയ പാടെ കൊണ്ടുവന്നിട്ട് വണ്ടി അലക്ഷ്യമായി പാർക്ക് ചെയ്തിട്ട് പോകുന്ന സ്ഥിതിയാണുള്ളത്. തൃക്കാക്കര അസിസ്റ്റൻറ്റ് കമ്മീഷണർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതി കൊടുക്കുകയും അവരിവിടെ വരികയും, അപ്പോൾ ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്, ടാക്സി സ്റ്റാൻഡുണ്ട്, വരുന്ന മറ്റ് പാർക്കിങ്ങുകളുണ്ട്. ഇതെല്ലാം ഇതെല്ലാം കൂടി കൂടി ഒന്ന് ക്രോഡീകരിച്ച് ട്രാഫിക്കിൻ്റെ ഒരു നിയന്ത്രണത്തിൽ വരുന്ന രീതിയിൽ നമ്മളൊരു നിർദ്ദേശം പറഞ്ഞു. Pay and parking pay and park ഇവിടെ നിലവിലുണ്ട്. ഓട്ടോറിക്ഷകൾക്ക് വേണ്ടിയിട്ട് ഒരു ഓട്ടോ സ്റ്റാൻഡ് നമ്മൾ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ വളരെ നന്നായി വർക്ക് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ കഴിയും. അതുപോലെയുള്ളൊരു ഓട്ടോ സ്റ്റാൻഡ് പോലീസിൻ്റെ നിയന്ത്രണത്തിൽ ഇവിടെയും വേണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ട് അതിൻ്റെ സ്ഥലം വരെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ സർവേ നമ്പർ കൊടുക്കണം. ആ സർവേ നമ്പർ എടുത്തു കൊടുത്തു. കോർപ്പറേഷനിൽ നിന്ന് സ്ഥലവും വന്ന് അളന്നു തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് പാതി വഴിയിൽ മുടങ്ങി പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇനി Railway ഈ സ്ഥലം ഏറ്റെടുത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവൂന്നാണോ തോന്നുന്നത്?
തീർച്ചയായിട്ടും Railway സ്ഥലം ഏറ്റെടുത്ത് ചെയ്യേണ്ടതാണ്. പക്ഷെ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഒരു ഇഞ്ച് ഭൂമി പോലും Railway ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം പണമില്ല എന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ആറടി പ്ലാറ്റ്ഫോമിന് വലിപ്പമുള്ളൂ. ആ ആറടിയിൽ കൂട്ടണം എന്നവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ പൈസ ഇല്ലാത്തതാണ് മെയിൻ കാരണം. അതങ്ങനെ പ്ലാറ്റ്ഫോം നീട്ടാൻ പോലും പൈസ ഇല്ലാത്ത സ്ഥിതിക്ക് ഇവിടെ എങ്ങനെ സ്ഥലം ഏറ്റെടുക്കുമെന്നാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ നൂറ്റമ്പത് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ഔദ്യോഗികമായി അന്ന് ആ യോഗത്തിൽ തന്നിട്ടുള്ള അറിയിപ്പ്.
പരിഹാരം എന്നുള്ളതിൽ പറയുന്നത് റെയിൽ Railway പ്ലാറ്റ്ഫോം ഇരിക്കുന്നത് ഏതാണ്ട് അറുന്നൂറ് മീറ്ററോളം സ്ഥലത്താണ്. പതിമൂന്നാമത്തെ നമ്പർ കോച്ച് വന്നിരിക്കുന്ന സ്ഥലത്ത് പുറത്തേക്ക് പന്ത്രണ്ട് മീറ്റർ വീതിയിൽ കലൂരേക്ക് പോകാനുള്ള റോഡുണ്ട്. ആ റോഡ് വികസിപ്പിച്ചെടുക്കുകയും ആ ഗേറ്റ് തുറന്നു കൊടുക്കുകയും ചെയ്താൽ ഈ പ്രശ്നത്തിനൊക്കെ പെട്ടെന്ന് പരിഹാരമുണ്ടാവും. പറഞ്ഞില്ല. അതുപോലെ ബി എസ് എൻ എല്ലിൽ ഒരു അറുപത് സെൻറ്റ് സ്ഥലം ഈ റെയിൽവേയുടെ പക്കയായിട്ട് കിടപ്പുണ്ട്. അത് ഒരു parking B S N L വെറുതെ ഇട്ട് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നു. അത് Railway ബി എസ് എൻ എല്ലുമായി ടൈപ്പ് ടൈപ്പ് ചെയ്തിട്ട് അവിടെ ഇത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ കുറേ കൂടി സൗകര്യങ്ങൾക്ക് ജനങ്ങൾക്ക് പെട്ടെന്ന് പോയി വരാനുള്ള സംവിധാനങ്ങൾ, രണ്ടാമത്തെ ഗേറ്റ് തുറന്നു കൊടുത്താൽ അത്രയും പ്രശ്നങ്ങൾ തീരാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നത്.
ഈ റോട്ടിലേക്ക് ഇറങ്ങിയ ചെറിയ റോഡാണ്. ഈ റോട്ടിൽ അനധികൃതമായിട്ട് വണ്ടികൾ ഭയങ്കരമായിട്ട് പാർക്ക് ചെയ്യണം. Uber, Uber car, Uber autorickshaw.
ആ നമുക്കും ഇവിടെ നിന്നുള്ള ഓട്ടോറിക്ഷക്കാർക്ക് ഒരു ഓട്ടോ എടുത്തിട്ട് പുറത്തേക്ക് പോകാൻ പറ്റൂല. വന്നവര് വണ്ടി വിളിക്കുന്നവര് ഇവിടെ കിടന്ന് ഒച്ചപ്പാടെടുക്കും. നമുക്ക് എങ്ങനെ പോകാനാണ്? വണ്ടി പുറത്തേക്ക് ഇറങ്ങണ്ടേ? ഈ മെട്രോ സ്റ്റേഷന്റെ പകുതി ആ ഇവിടം വരെ ആ അറ്റം വരെ രണ്ട് സൈഡും വണ്ടി ഇട്ടേക്കണം. കണ്ട അവിടെ നിന്ന് ഇവിടെ നോക്കുള്ള ഓട്ടോറിക്ഷകളാണ് ഇവിടെ ഈ ഊബർ കണക്ഷൻ കൊടുത്തത്. പിന്നെ വന്ന് ഇവരാണ് ശരിക്കും ബ്ലോക്ക് ആക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റാൻഡിലുള്ളവർക്ക് ഓടാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്തേക്ക് വണ്ടി ഇറങ്ങാൻ പറ്റില്ല. പുറത്ത് നടന്നു പോണ ആൾക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ആ അവസ്ഥ തിങ്ങി നിറഞ്ഞാണ് ഇവിടെ ആൾക്കാർ പോകുന്നത്. ഭയങ്കരമായിട്ട് ട്രെയിൻ ആളിറങ്ങും. ഇതൊക്കെ ജോലിക്കാരൊക്കെയാണ് വന്നത്. പേമ്പാർക്കുണ്ട്, അതിനകത്ത് ആരും കൊണ്ടു നോക്കൂല. എല്ലാം ഈ വഴിയിൽ കൊണ്ടു നോക്കും, അവിടെ റോട്ടിൽ കൊണ്ടുവന്നിടും. കുറെ ഊബർകാര്, കുറെ ഓട്ടോറിക്ഷ ഊബർകാര്, അങ്ങനെ കുറയണം. അവന്മാര് അവിടെ വന്നിട്ട് രണ്ട് സൈഡിലും വണ്ടി ഇട്ടിട്ട് ഫുള്ള് ബ്ലോക്ക് ആക്കണം. ഒരു ട്രെയിൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മിനിമം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് എങ്കിലും പിടിക്കണം ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ. ആ മെട്രോ സ്റ്റേഷൻ വരെ അല്ലെങ്കിൽ ആ എസ് ആർ റോഡ് ഇവിടെ നിന്ന് അവിടെ കടക്കാൻ.
മാന്യമായ രീതിയിൽ ഒരു സൈഡ് ഒതുക്കിയിട്ട് വേണം ആളെ ഇറക്കാനും പിടിക്കാനും. ഇത് നടു റോഡിൽ കൊണ്ടുപോയി ഇറക്കിയിട്ട് ആൾക്കാർ വണ്ടി ആളെ എടുക്ക കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ഓടിപ്പോവും.
എപ്പോഴും ഈ സംഭവം ഉണ്ടോ അതോ ആ, പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിലൊക്കെയാണോ?
ഈ ആ വൈകിട്ട് ടൈമിൽ തിരക്ക്
മിക്കപ്പോഴും ഉണ്ട്. നമ്മൾ പോലീസിലെ അറിയിക്കാറുണ്ട്. അവര് എല്ലായ്പ്പോഴും അവർക്ക് ഓടി വരാനും പറ്റൂലല്ലോ. പല ഡ്യൂട്ടികളായിട്ട് തിരിഞ്ഞു പോകല്ലേ.
ഗേറ്റ് ഉള്ളത്.
നമ്മുടെ ശരിക്കും ഇവിടെ അങ്ങോട്ട് പോകുമ്പോ ഇതേ കൂട്ടർ റോഡ് അപ്പുറത്തുണ്ട്. ആ ഗേറ്റ്, അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. അതിപ്പോ ഈ അടുത്ത് കുറച്ചാൾ തുറന്നാണ്.
കൂടെ പോവാ വണ്ടി.
അപ്പൊ ഇവര് പറയുന്ന ടാക്സിന്റെ എന്താ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ സാധനങ്ങള് പുറത്തേക്ക് പോകണം, അങ്ങനെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞിട്ട് അവരത് അടച്ചു കളഞ്ഞു. അപ്പൊ ഈ ഒരു ഗേറ്റിൽ കൂടെയാണ് ഈ വന്ന, അതായത് ബാക്കിൽ നിന്ന് വന്ന ആൾക്കാരും ഫ്രണ്ടിൽ നിന്ന് വന്ന ആൾക്കാരും, അത് ഇവർക്ക് ഇങ്ങോട്ട് പോണ ആൾക്കാർ അങ്ങനെ ഭാഗത്തേക്ക് പോണ ആൾക്കാർ, ആലുവ ഭാഗത്തേക്ക് പോണ ആൾക്കാർ ഇവിടെ ഇറങ്ങുള്ളൂ, അപ്പുറത്തേക്ക് എന്തായാലും പോകില്ല. അപ്പൊ ഈ എല്ലാ ആൾക്കാരും ഈ ഒറ്റ ഗേറ്റിൽ കൂടെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. മെയിനായിട്ടാ ശരിക്കും പറഞ്ഞാൽ അതുകൂടെ അടച്ചു കഴിയുമ്പോഴാണ് ഇത്രയും തിരക്ക് കൂടി കേട്ടാ. അതിന് മുമ്പ് കുറെ ആൾക്കാരൊക്കെ അതിലെ ബാക്കിൽ പകുതി ആൾക്കാർ അതിലെ പോകുമായിരുന്നു. അവിടെ സ്റ്റാൻഡ് കൊണ്ട് അങ്ങനെ അതിലെ ഇറങ്ങി പോവാ, അപ്പൊ ആ വഴി അങ്ങോട്ട് കയറി പോവാ, ഇങ്ങനെ ഒരു വഴി മാത്രമല്ല. ഇതും അതും കൂടെ ആയപ്പോഴത്തേക്കും ഒന്നും കൂടെ റഷായി ഇവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളും.
എസ് ആർ എം റോഡിന്റെ പരിസരത്ത് താമസിക്കുന്നവർ ഏറെ കാലമായി പരിഹാരം തേടുന്ന ഒരു വിഷയമാണ് ഈ റോഡിലെ കുരുക്ക്. Railway സ്ഥലം ഏറ്റെടുത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവൂ എന്ന് തന്നെയാണ് നാട്ടുകാരും അതേപോലെ തന്നെ യാത്രക്കാരും പറയുന്നത്.